വെറുതെ വീട്ടിലിരുന്നേരം വിചാരിച്ച് അമ്മേൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ പോകാമെന്ന്. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞ് ആ പോയിക്കോ, അവിടെ നിന്ന് എനിക്കൊരു ബാഗ് വാങ്ങാനുണ്ട് എന്നാണ്. പിന്നെ എന്ത് നോക്കാനാ, ഞങ്ങൾ മൂന്നാളുതേ വണ്ടി എടുത്ത് വണ്ടി മേലങ്ങ് വിട്ടിട്ടോ. എവിടെ പോവാ?
ചേച്ചി.
കല്ലു ചേച്ചിയുടെ വീട്ടിൽ പോവാ? ടാറ്റ പറ. എവിടെയും പോകാന്ന് വെച്ചാൽ കല്ലൂന് ഭയങ്കര സന്തോഷമാണ്. എവിടെയായാലും കുഴപ്പമില്ല. കല്ലു പോവാന്ന് വെച്ചാൽ ആ റെഡി അമ്മേന്നറിയും. അങ്ങനെ ഇതാ പോകാൻ നോക്കുമ്പോൾ അവളെ പുതിയ ചെരുപ്പ് ഒരു സ്ഥലത്ത് നോക്കിയിട്ടും കാണില്ല. എപ്പോഴും അങ്ങനെ എവിടെയും പോകാൻ നോക്കുമ്പോൾ. അപ്പം കല്ല് പറഞ്ഞ അമ്മ ഇത് മതിന്ന്. ഇത് കല്ല് വണ്ടിമേലിട്ട് ഈ ചെരുപ്പിട്ട് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. കല്ലിങ്ങനെ കാലൊക്കെ ഇങ്ങനെ പിടിച്ച് വെച്ചത്, അഥവാ വീണ് പോകുമോ വീണ് പോകുമോ നമുക്ക് ഭയങ്കര ഇത്. അങ്ങനെ ഇതാ വണ്ടിയും വന്ന് കല്ല് പിന്നെ ഉമ്മ തരുത്തായി ചിരിയായി, ഭയങ്കര സന്തോഷം കേട്ടോ. ചേച്ചിമാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഷിബിനേച്ചിനെ വിളിച്ചേരം പറഞ്ഞ് ഞാൻ അവിടെ അല്ല, ഞാൻ എവിടെയോ പോയതാണ്, ഇതിലെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ ലച്ചു ക്ലാസ് വിട്ട് വരാൻ വൈകുമോ എന്നൊക്കെ വിചാരിച്ചാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പം എന്തായാലും അവിടെ നിന്നൊരു ബാഗ് എടുക്കണമല്ലോ, എന്നാൽ പിന്നെ അങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ദാ ബെല്ലടിച്ച് നോക്കുമ്പോൾ വാതിൽ തുറക്കുമോ ഞങ്ങളിങ്ങനെ കൺഫ്യൂഷൻ നോക്കുമ്പോൾ ലച്ചു ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ലല്ലു കല്ലും കൂടെ അവിടുന്ന് ഫുള്ള് കളിയാട്ടോ. അവർ ഭയങ്കര കളിയിലാണ്, വണ്ടി ഓടിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറേ സമയം അവിടുന്ന് അവരോട് കല്ലു മോള് കുറച്ച് നേരം കളിച്ചോട്ടെ വെച്ചിരുന്ന് പിന്നെ ഇരുടായിട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തു.